കരുവന്നൂർ ബാങ്ക് കെട്ടിട ഭൂമിയിൽ കാടുമൂടിക്കിടന്ന മാപ്രാണം ത്രിവിക്രമപുരം വാമനമൂർത്തി ക്ഷേത്രം നാട്ടുകാർ കാട് വെട്ടിത്തെളിച്ച് വീണ്ടെടുത്തിരിക്കുകയാണ്. അവിടെ നാട്ടുകാർ ഇടപെട്ട് പുതിയ അമ്പലത്തിന്റെ പണി തുടങ്ങിയതായും വിവരങ്ങൾ. കരുവന്നൂർ ബാങ്ക് നിർമ്മിച്ചത് അതിവിശിഷ്ടമായ ആചാരാനുഷ്ഠാനങ്ങളുണ്ടായിരുന്ന മാപ്രാണം ത്രിവിക്രമപുരം വാമനമൂർത്തി ക്ഷേത്രത്തിന്റെ ഭൂമി കയ്യേറിയാണ് എന്ന വിവരങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ബാങ്ക് കെട്ടിടത്തിന് സമീപത്ത് ഇപ്പോഴും ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങളുണ്ട് എന്നും അത് കാട് മൂടിക്കിടക്കുന്നു എന്നാണ് പുറത്തു വന്ന വിവരങ്ങൾ. 2 വർഷം മുമ്പ് വരെ തന്ത്രി അണിമംഗലം സുബ്രഹ്മണ്യൻ നമ്പൂതിരി ഇവിടെ വിളക്ക് തെളിക്കുകയും നിവേദിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ തൊട്ടടുത്ത് കക്കൂസ് മാലിന്യം വന്നതോടെ അതും നിർത്തിവെക്കേണ്ടി വന്നു. ക്ഷേത്രഭൂമി കയ്യേറി കെട്ടിടം പണിത് അവർ അശുദ്ധമാക്കിയ ശേഷമാണ് ബാങ്കിന്റെ കൊള്ളയും കള്ളത്തരങ്ങളും പുറം ലോകമറിഞ്ഞത്. ക്ഷേത്രഭൂമിയിൽ അവർ കെട്ടിപ്പൊക്കിയ കെട്ടിടത്തിന്റെ തുടർ നിർമ്മാണത്തിന് കോടതി സ്റ്റേ വന്നു. ബാങ്കിന്റെ എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളും നിലച്ചു. തട്ടിപ്പിന്റെ പര്യായമായി കരുവന്നൂർ സഹകരണ ബാങ്ക് മാറുകയും ചെയ്തു. ഈ സംഭവത്തെപ്പറ്റി അന്വേഷിക്കുകയും ഈ വിഷയം പുറം ലോകത്തെ ആദ്യമായി അറിയിക്കുകയും ചെയ്ത ചരിത്രകാരൻ അനീഷ് ഇപ്പോൾ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയാണ്. കരുവന്നൂർ ബാങ്ക് കെട്ടിടഭൂമിയിൽ കാട് മൂടിക്കിടന്ന മാപ്രാണം ത്രിവിക്രമപുരം വാമനമൂർത്തി ക്ഷേത്രം നാട്ടുകാർ കാട് വെട്ടിത്തെളിച്ച് വീണ്ടെടുത്തിരിക്കുന്നു. ക്ഷേത്രത്തിന്റെ ഊരായ്മസ്ഥാനമുള്ള അണിമംഗലം തിരുമേനിയാണ് ക്ഷേത്രം വീണ്ടെടുക്കുന്നതിന് നേതൃത്വം നൽകിയത്. ക്ഷേത്രത്തറയും പീഠവും കണ്ടെത്തി മൂടിക്കിടക്കുന്ന മണിക്കിണറിലെ മണ്ണ് നീക്കിയാൽ വിഗ്രഹം കിട്ടും. കരുവന്നൂർ ബാങ്കുകാർ സ്ഥലം ക്ഷേത്രം നിർമ്മിക്കാനായി വിട്ടുതരാം എന്ന് പറഞ്ഞു. ബാങ്കിന് അനുഭവിച്ചത് മതിയായി എന്ന് അനീഷ് കുറിക്കുന്നു. ക്ഷേത്രം നിർമ്മിക്കാൻ എത്ര സ്ഥലം വേണോ അത്രയും സ്ഥലം കരുവന്നൂർ സഹകരണ ബാങ്ക് തരാമെന്നും അനീഷ് തന്റെ പോസ്റ്റിൽ കുറിച്ചിട്ടുണ്ട്. നാട്ടുകാർ അമ്പലത്തിന്റെ പണി തുടങ്ങി. കഴിഞ്ഞ വർഷം ഈ ക്ഷേത്രം കണ്ടെത്തിയത് ഞാനായിരുന്നു, അനീഷ് പറയുന്നു. കരുവന്നൂർ ബാങ്ക് ഭൂമിയിൽ പഴയ ക്ഷേത്രാവശിഷ്ടങ്ങളുണ്ടെന്നും അത് വീണ്ടെടുക്കണമെന്നും പറഞ്ഞ് ആ കെട്ടിടത്തോട് ചേർന്നുള്ള കാർഡ് ഞാൻ FBയിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അത് കണ്ട് അന്ന് എല്ലാ ഹൈന്ദവ സംഘടനകളും രംഗത്ത് വന്നു. കർമ്മ ന്യൂസ് അടക്കമുള്ള ഓൺലൈൻ മാധ്യമങ്ങൾ അത് വാർത്തയാക്കുകയും ചെയ്തു. പൊതുസമൂഹത്തിൽ ഏറെ ആ വിഷയം ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു. എല്ലാവർക്കും നന്ദി എന്നാണ് അനീഷ് കുറിക്കുന്നത്. പുണ്യപുരാതന ക്ഷേത്രം വീണ്ടെടുക്കാൻ നിമിത്തമായതിൽ അനീഷ് അഭിമാനിക്കുന്നു, പുണ്യമായി കരുതുന്നു എന്നും കുറിക്കുന്നു. എന്തായാലും കരുവന്നൂർ സഹകരണ ബാങ്കിന്റെ അഹങ്കാരത്തിനുള്ള ശിക്ഷ ഭഗവാൻ കൊടുത്തു. ആ കാണുന്ന വലിയ കെട്ടിടത്തിനോട് ചേർന്ന് കാട് മൂടിക്കിടക്കുന്നിടത്ത് അതിപുരാതനമായ ഒരു ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങളുണ്ട് എന്നായിരുന്നു അന്ന് ചരിത്രകാരനായ അനീഷ് പറഞ്ഞിരുന്നത്. അതൊരു സാധാരണ ക്ഷേത്രമായിരുന്നില്ല, അതിവിശിഷ്ടമായ ആചാരാനുഷ്ഠാനങ്ങളുണ്ടായിരുന്ന പരശുരാമ പദ്ധതി പ്രകാരമുള്ള ക്ഷേത്രങ്ങളിൽ ഒന്നായിരുന്നു. കേരളത്തിലെ അത്യപൂർവ പദ്ധതി ക്ഷേത്രങ്ങൾ 10 ആണ്. ആ വിശിഷ്ട 10 ക്ഷേത്രങ്ങളിൽ ഒന്നായ മാപ്രാണം ത്രിവിക്രമപുരം വാമനമൂർത്തി ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങളാണ് കാട് മൂടിക്കിടന്നത്. ക്ഷേത്രഭൂമി പല കാലത്തായി പലരും കയ്യേറി കള്ളുഷാപ്പ് വരെ ക്ഷേത്രഭൂമിയിലുണ്ട്. വലിയൊരു മഹാക്ഷേത്രം നിലനിന്നിരുന്ന സ്ഥലത്ത് ക്ഷേത്ര ശ്രീകോവിലിന്റെ തറയുടെ അവശിഷ്ടവും പീഠവും മാത്രമേ അവശേഷിക്കുന്നുള്ളൂ എന്ന് അന്ന് അനീഷ് പറഞ്ഞിരുന്നു. ആ ഭാഗം കാട് കയറി മൂടപ്പെട്ടു. ചുറ്റുഭാഗം കയ്യേറി ക്ഷേത്രത്തിലേക്ക് വഴി പോലുമില്ല. തൊട്ടടുത്ത ഭൂമിയിൽ ക്ഷേത്ര ശ്രീകോവിലിന്റെ തറയോട് ചേർന്ന് കെട്ടിപ്പൊക്കിയ കരുവന്നൂർ സഹകരണ ബാങ്കിന്റെ കെട്ടിടത്തിന്റെ കക്കൂസ് മാലിന്യം തള്ളുന്ന കുഴി ക്ഷേത്ര തറയോട് ചേർന്നായിരുന്നു. പ്രാചീന കാലത്ത് എല്ലാ അംഗങ്ങളും ഉണ്ടായിരുന്ന ഒരു മഹാക്ഷേത്രമായിരുന്നു ത്രിവിക്രമപുരത്തെ. ആ ക്ഷേത്രത്തെക്കുറിച്ച് ആ നാട്ടിലെ ജനങ്ങളെല്ലാം വളരെയധികമാണ് വേദനിച്ചത്. എന്തായാലും ഇതിന് മുന്നോട്ടിറങ്ങിയ ഈ വിഷയം സമൂഹത്തിന്റെ ശ്രദ്ധയിൽ പെടുത്താനായി അനീഷ് ഉൾപ്പെടെയുള്ള പല ചരിത്രകാരന്മാരും മുന്നോട്ട് വന്നിരുന്നു. എന്തായാലും മാപ്രാണം ത്രിവിക്രമപുരം ക്ഷേത്രത്തിന്റെ ആ ഭൂമിയിൽ നിന്ന് ഇപ്പോൾ കാടുകൾ വെട്ടിത്തെളിച്ചിരിക്കുകയാണ്. എന്തു വന്നാലും നമുക്കറിയാം, ഇലക്ഷൻ വരുന്നു, അതുകൊണ്ട് തന്നെ വോട്ട് ലക്ഷ്യമിട്ട് തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ ആ പ്രദേശത്തുള്ള ഹൈന്ദവരെ തൃപ്തിപ്പെടുത്താൻ തന്നെ ആയിരിക്കാം ഇത്തരത്തിലൊരു ശ്രമം നടന്നത് എന്നത് വ്യക്തമാണ്. എങ്കിൽ പോലും ഒരു മഹാക്ഷേത്രത്തിന്റെ ഒരു പുനരുദ്ധാരണം തന്നെയാണ് അവിടെ നടക്കുന്നത്. ടിപ്പുവിന്റെ പടയോട്ടം കടന്നുപോയ വഴിയാണ് മാപ്രാണം. ഇവിടെ അടുത്തുള്ള കല്ലേറ്റും കരയിലാണ് ടിപ്പു തമ്പടിച്ച് നെടുങ്കോട്ടെ ആക്രമിച്ചതെന്നാണ് പറയപ്പെടുന്നത്. പടയോട്ടത്തിലാണ് മാപ്രാണം ക്ഷേത്രം പൂർണ്ണമായും തകർക്കപ്പെട്ടത്. വിഗ്രഹത്തെ ഇളക്കിയെടുത്ത ക്ഷേത്ര കിണറ്റിൽ താഴ്ത്തി കിണർ മൂടുകയും ചെയ്തു. കിണർ നിന്നിരുന്ന സ്ഥലത്ത് കുഴിച്ചാൽ വിഗ്രഹത്തെ വീണ്ടെടുക്കാൻ സാധിക്കുമെന്ന് ചരിത്രകാരന്മാർ പറഞ്ഞിരുന്നു. എന്തായാലും ഈ ഒരു പുതിയ വാർത്ത മാപ്രാണം ക്ഷേത്രത്തിന്റെ വിഷയത്തിൽ വീണ്ടും പുറത്തേക്ക് വരുമ്പോൾ ഇവിടെയുള്ള എല്ലാ ഹൈന്ദവ വിശ്വാസികളും അഭിമാനിക്കുകയാണ്, ആനന്ദിക്കുകയാണ്. അനീഷിനെ പോലെയുള്ള ഇത്തരത്തിലുള്ള ചരിത്രകാരന്മാർ, അതായത് മൺമറഞ്ഞ ക്ഷേത്രങ്ങൾ അല്ലെങ്കിൽ മൺമറയ്ക്കപ്പെട്ട ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള ഇത്തരം വിവരങ്ങൾ പുറത്തു കൊണ്ടുവരികയും ആ ക്ഷേത്രത്തെ മറ്റൊരു മതത്തിനോ മറ്റൊരു വിശ്വാസത്തിനോ ദോഷമുണ്ടാകാത്ത രീതിയിൽ ആ ക്ഷേത്രത്തെ പുനരുദ്ധാരണം നടത്തുന്നതിന് വേണ്ട പ്രവർത്തനങ്ങൾ ചെയ്യുന്ന അനീഷിനെ പോലുള്ള ഇത്തരം ചരിത്രകാരന്മാർ അഭിനന്ദനം അർഹിക്കുകയാണ്. ഒരു ക്ഷേത്രവും അല്ലെങ്കിൽ ഒരു ആരാധനാലയവും ഒരു മതവിശ്വാസത്തിന്റെ ആരാധനാലയവും തകർക്കപ്പെടരുത്. അങ്ങനെ തകർക്കപ്പെട്ടവ ഉണ്ട് എങ്കിൽ അതിനെ തിരിച്ച് വീണ്ടെടുക്കാനുള്ള ശ്രമം എല്ലാവരുടെ ഭാഗത്തുനിന്നും എല്ലാ മതക്കാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഭാരതം മതേതരമാണ് എന്ന് നമുക്ക് അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കുക. News desk Karma News.